Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പറയാൻ പോകുന്നത് ഫെബ്രുവരി 1, അതായത് 2026 ഫെബ്രുവരി 1 തൈപ്പൂയമായി കൊണ്ടാടുകയാണ്. അന്നേ ദിവസം നിങ്ങൾ മറക്കാതെ 3 കാര്യങ്ങൾ മുരുകന് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മുരുകന്റെ അനുഗ്രഹവും അതുപോലെ സമ്പത്തും സമൃദ്ധിയും വന്നു ചേരുമെന്നതിന് സംശയമേ ഇല്ല. ആഗ്രഹിക്കുന്നതെല്ലാം മുരുകൻ നടത്തി തരും. മുരുകൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അത്ഭുതങ്ങളായിരിക്കും. അപ്പോൾ ഈ തൈപ്പൂയത്തിന്റെ പ്രാധാന്യം എന്താണ്? തൈപ്പൂയം എന്ന് വെച്ചാൽ ഒരു മുരുകന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസം തന്നെയാണ് തൈപ്പൂയം. അപ്പോൾ ഈ തൈപ്പൂയത്തിന്റെ അന്ന് മറക്കാതെ ചെയ്യേണ്ട 3 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മുരുകനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മുരുകനെക്കുറിച്ച് അറിയാം, പക്ഷേ അതല്ല. 2, അന്നേ ദിവസം ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു വഴിപാടുണ്ട്. മൂന്നാമത്, അന്ന് നിങ്ങൾ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ഒരു അദൃശ്യ ശക്തിയുള്ള മന്ത്രമാണ്. ആ മന്ത്രം ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതെങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഞാൻ വിശദമായി പറഞ്ഞു തരാം. ഏതൊരു ദേവന്റെയോ ദേവിയുടെയോ വിശേഷപ്പെട്ട ദിവസത്തിൽ നിങ്ങൾ ആ ദേവനെ വണങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ വിളി കേൾക്കുക തന്നെ ചെയ്യും. നമ്മളെല്ലാം ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്നതായി കാണാം. അതിന്റെ ഒരു രഹസ്യം എന്തെന്നാൽ അവർ ആ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ പ്രീതിക്ക് പെട്ടെന്ന് തന്നെ പാത്രമാവുന്നു എന്നതാണ്. എങ്ങനെയായിരിക്കും അവർ ആ ദേവന്റെ ദേവിയുടെ ഇഷ്ടപാത്രമായി മാറുന്നത്? ആ ദേവന്റെയോ അല്ലെങ്കിൽ ദേവിയുടെയോ പ്രത്യേക ദിവസങ്ങളിൽ അവർ പ്രത്യേക മന്ത്രങ്ങളും വഴിപാടുകളും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ദേവന്റെ പ്രിയമുള്ള സമയങ്ങളിൽ, ദിവസങ്ങളിൽ വഴിപാട് ചെയ്ത് നോക്കിക്കേ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നതായി കാണാം. ഇനി തൈപ്പൂയത്തിന്റെ പ്രാധാന്യം എന്തെന്നാൽ ചോദിച്ചു കഴിഞ്ഞാൽ, താരകാസുരന്റെ ചെയ്തികളാൽ ലോകം താരകാസുരനെ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ താരകാസുരനെ ദേവന്മാർക്ക് കൊല്ലാൻ സാധിക്കത്തില്ല. അപ്പോൾ ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ചു. പരമശിവനാണെങ്കിൽ കൊടും തപസ്സിലാണ്.
ദേവന്മാരുടെ പ്രാർത്ഥനയുമെല്ലാം മാനിച്ച് പിന്നീട് പരമശിവൻ പാർവതിദേവിയുമായി പരിണയം നടക്കുന്നു. അതിനുശേഷം ആ ശിവശക്തി സംയോജനത്തിൽ നിന്നും ഒരു ഊർജം ഉത്ഭവിക്കുന്നു. അത് ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അത് അഗ്നിദേവനെ ഏൽപ്പിക്കുന്നു. അഗ്നിദേവനും ആ ശിവബീജത്തിനെ അല്ലെങ്കിൽ ശിവശക്തിയെ, ശിവ ഊർജത്തെ വഹിക്കാൻ പറ്റാതെ വരികയും അങ്ങനെ അഗ്നിദേവൻ അത് ഗംഗാദേവിക്ക് കൈമാറുന്നു. ഗംഗാദേവിക്കും ആ ഊർജത്തിൻ്റെ ശക്തി വഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ, അങ്ങനെ ഗംഗാദേവിക്കും ആ ഊർജത്തെ വഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അത് ശരവണപ്പൊയ്കയിൽ നിക്ഷേപിക്കുന്നു. ഇത് കാർത്തിക നക്ഷത്രത്തിലെ 6 ദേവിമാർ കണ്ടെടുക്കുന്നു. അങ്ങനെ കാർത്തിക നക്ഷത്രത്തിലെ 7 ദേവിമാർ കണ്ടെടുത്തതുകൊണ്ടാണ് ഭഗവാനെ കാർത്തികേയൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഈ 6 ദേവിമാരും ഒരുപോലെ നോക്കിയതുകൊണ്ട് 6 മുഖമുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ ആറുമുഖൻ എന്നുള്ള പേരും മുരുകനുണ്ട്. ആറുമുഖനെന്നും ഷൺമുഖനെന്നും മുരുകന് വിളിപ്പേരുണ്ട്. അതിങ്ങനെ വന്നതാണ്. അങ്ങനെ പാർവതി ദേവി ഈ 6 ശിരസ്സുകളുള്ള പുത്രനെ കെട്ടിപ്പിടിച്ചപ്പോൾ ആ 6 ശിരസ്സും ഒന്നായി സ്കന്ദൻ എന്ന പേരിൽ 6 ശിരസ്സുകളും ഒന്നായി മാറി. അങ്ങനെ ആ ശിശു ഏക ശിരസോടു കൂടി മാറി സുബ്രഹ്മണ്യനായി മാറി. അങ്ങനെ പാർവതി പുത്രൻ എന്നറിയപ്പെടുന്ന പേരിൽ സ്കന്ദൻ എന്ന് ഭഗവാന് പേര് വന്നു. ഇതെല്ലാം ഭഗവാന്റെ ഗുണങ്ങളാണ്, ഭഗവാന്റെ ശക്തിവൈഭവങ്ങളാണ് ഇതെല്ലാം പറഞ്ഞു വരുന്നത്. അങ്ങനെ താരകാസുരനെ വധിക്കാനായാണ് കുമാരൻ ജനിച്ചത്, അതായത് മുരുകൻ ജനിച്ചത്. ഇനി ഭഗവാനെ തൈപ്പൂയത്തിനന്ന് ജപിക്കേണ്ട മന്ത്രം പറഞ്ഞു തരാം. ഓം ശരവണ ഭവ എന്നുള്ളതാണ് മന്ത്രം. ഓം ശരവണ ഭവ. ഈ മന്ത്രം അഗസ്ത്യരരുളിയ ദിവ്യമന്ത്രമാണ്. ഈ മന്ത്രത്തിൽ ഓം എന്നത് ബ്രഹ്മമാണ്. ശ എന്ന് പറഞ്ഞാൽ വെൽത്ത്, സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നോളജ്. നോളജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവല്ല, നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണം, ഏതാണ് ശരിയും തെറ്റും, എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ കുറിച്ചിട്ടുള്ള അറിവുകളാണ് നോളജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ എന്ന് വെച്ചാൽ മുക്തി, മുക്തി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ശ ര വ എന്ന് കഴിഞ്ഞു. ണ എന്ന് പറഞ്ഞാൽ ശത്രുവിജയം, ശത്രുവിജയമാണ് ണ എന്ന് പറഞ്ഞാൽ. ഇനി ഭ എന്നുള്ളത് തടസ്സങ്ങളെ മാറ്റാനുള്ള ശക്തിയാണ്. ഇപ്പോൾ ശ ര വ ണ ഭ അത് കഴിഞ്ഞു. വ എന്ന് വെച്ചാൽ ദിവ്യമായ ജ്ഞാനം, ദിവ്യമായ മുരുകൻ്റെ ആ അനുഗ്രഹം, അതാണ് വ.
അപ്പോൾ ഈ ഓം ശരവണ ഭവ എന്ന മന്ത്രം നിങ്ങൾ എപ്പോൾ ജപിക്കണം? തൈപ്പൂയത്തിൻ്റെ അന്ന് നിങ്ങൾ വീട്ടിലിരുന്ന് ജപിക്കാം, അല്ലെങ്കിൽ അമ്പലത്തിലിരുന്ന് ജപിക്കാം. നിങ്ങൾക്ക് സാഹചര്യം അനുസരിച്ച് എവിടെ ഇരുന്നിട്ടാണോ ജപിക്കാൻ പറ്റുന്നത് അവിടെ ഇരുന്ന് ജപിക്കാം. ജപിക്കുന്നതിന് മുൻപ് അഗസ്ത്യരെ നമസ്കരിച്ചതിന് ശേഷം വേണം ഈ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് തൈപ്പൂയ ദിവസം നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തമായ ഒരു മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാകാം, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ ദുരിതങ്ങൾ മാത്രം നിറയുന്നത്, എനിക്ക് എന്താണ് പറ്റിയത്, എന്തിനാണ് ദൈവം എനിക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം തന്നത്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാകാം. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ചിന്തിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായി നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങൾക്കും നിങ്ങളുടെ കഴിവുകളും അതിൻ്റെ കൂടെ ഈശ്വരാനുഗ്രഹവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താൻ ഉറപ്പായും സാധിക്കും. നമ്മൾ ഈശ്വരാനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഓം ശരവണ ഭവ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.